നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. ബലാത്സംഗ കൊലപാതക കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു പ്രതി ഉൾപ്പെടെ രണ്ടുപേരെ കുറ്റവിമുക്തരാക്കി കോടതി. ജസ്റ്റിസ് വിക്രം നാഥ്, ജസ്റ്റിസ് സഞ്ജയ് കരോൾ, ജസ്റ്റിസ് സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് വിധി. കേസിൽ 12 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയും ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് ബോധ്യമുണ്ടെന്ന് പറഞ്ഞ കോടതി, സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു കേസിൽ വിധി പറയാനാകില്ല എന്നും നിരീക്ഷിച്ചു. 2012-ൽ ലക്നൌവിൽ 12 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പുട്ടായി, ദിലീപ് എന്നീ രണ്ടു പേർക്ക് വധശിക്ഷയും ജീവപര്യന്ത തടവും വിധിച്ച അലഹബാദ് ഹൈക്കോടതിയുടെ 2018-ലെ ഉത്തരവിനെ ചോദ്യം ചെയ്തുള്ള ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. പ്രോസിക്യൂഷൻ ന്യായമായ സംശയത്തിനതീതമായി കേസ് തെളിയിക്കണമെന്നത് ക്രിമിനൽ നിയമശാസ്ത്രത്തിന്റെ സ്ഥിരമായ ഒരു തത്വമാണ്. കുറ്റാരോപണ സാഹചര്യങ്ങളിൽ പ്രതിയുടെ കുറ്റബോധത്തിലേക്ക് മാത്രം വിരൽ ചൂണ്ടുന്നതും അയാളുടെ നിരപരാധിത്വമായോ മറ്റാരുടെയെങ്കിലും കുറ്റബോധമായോ പൊരുത്തപ്പെടാത്തതുമായിരിക്കണം, കോടതി നിരീക്ഷിച്ചു. രേഖകളിൽ ലഭ്യമായ തെളിവുകൾ സൂക്ഷ്മമായി പരിശോധിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്തതിൽ നിന്ന് എല്ലാത്തരം സംശയങ്ങൾക്കും അതീതമായ കേസ് തെളിയിക്കുന്നതായി വിശേഷിപ്പിക്കാവുന്ന തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് പ്രതിയുടെ കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ വളരെയധികം വീഴ്ച സംഭവിച്ചതായി ഞങ്ങൾക്ക് തോന്നുന്നു, കോടതി പറഞ്ഞു. സംശയം എത്ര ശക്തമാണെങ്കിലും തെളിവിന് പകരമാകില്ല എന്ന് കോടതി വിധിക്കുകയായിരുന്നു.